ഹലോ മച്ചന്മാരെ, SD ന്യൂസിലേക്ക് സ്വാഗതം. ടർബോ കൊച്ചി മൾട്ടിപ്ലക്സുകളിൽ നിന്നും മാത്രമായി 6 ദിവസം കൊണ്ട് എത്ര നേടി എന്നുള്ളതാണ്. ഇന്ന് 9-ാം ദിവസത്തിലേക്ക് കടക്കുന്നു സിനിമ. 6 ദിവസത്തെ കളക്ഷൻ റിപ്പോർട്ടുകൾ പുറത്തു വരുന്നു. 6 ദിവസം മൊത്തമായി പറയുന്നത് 78,000-ന് മുകളിലുള്ള ആളുകളാണ് സിനിമ കണ്ടത്. 60,000-ന് മുകളിലുള്ള ആളുകൾ ബുക്ക് ചെയ്യുകയും ഗ്രോസായി വന്നത് 1,41,00,000 രൂപയാണ് 6 ദിവസങ്ങൾ കൊണ്ട് എന്നുള്ളതാണ്. അതായത് 77% ഒക്യുപ്പൻസി ആയിട്ട് പറയുന്നത്. ഇനി ഓരോ സ്ഥലങ്ങളിലെയും ഡീറ്റെയിൽ ആയി നമുക്ക് പറയാം. PVR Lulu കൊച്ചിയിൽ 14,267ഓളം പേരാണ് കണ്ടത്. അതിൽ 12,515 പേരും ബുക്ക് ചെയ്ത് കണ്ടു. 29,36,000 രൂപയാണ് സിനിമയ്ക്ക് ലഭ്യമായത്. PVR ലുലുവിൽ നിന്ന് മാത്രമായിട്ട് 88% ഒക്യുപ്പൻസി. PVR forum mall കൊച്ചിയിൽ 13,183 പേരാണ് കണ്ടിരിക്കുന്നത്. 9,076 പേരാണ് ബുക്ക് ചെയ്തിരിക്കുന്നത്. 27,66,000 രൂപയാണ് ഗ്രോസായി നേടിയിരിക്കുന്നത്. 69% occupancy. Cinepolis central square mall കൊച്ചിയിൽ 16,506 പേരാണ് കണ്ടിരിക്കുന്നത്. 13,038 പേര് ബുക്ക് ചെയ്യുകയും 25,16,000 രൂപയാണ് ലഭ്യമായത്. 79% ഒക്യുപ്പൻസി. ഷേണായിസ് കൊച്ചിയിൽ 10,122 പേര് കാണുകയും 7,593 പേർ ബുക്ക് ചെയ്യുകയുമാണ് ചെയ്തത്. 18,96,000 രൂപയാണ് ലഭ്യമായത്. 75% ഒക്യുപ്പൻസിയായി വന്നിരിക്കുന്നത്. വനിത വിനീത സിനിപ്ലെക്സിൽ 9,931 പേര് കണ്ടുവെന്നും 8,732 സീറ്റുകളാണ് ബുക്ക് ചെയ്തത്. 16,76,000 രൂപയാണ് ലഭിച്ചത്. 88% occupancy. Cinepolis VIP central square mall കൊച്ചിയിൽ 2,928 പേരാണ് കണ്ടത്. അതിൽ 1,703 പേര് ബുക്ക് ചെയ്തു. 9,36,000 രൂപയാണ് ലഭ്യമായത്. 58% ഒക്യുപ്പൻസി. PVR Oberon mall കൊച്ചിയിൽ 5,934 പേരാണ് കണ്ടത്. അതിൽ 4,499 പേര് ബുക്ക് ചെയ്യപ്പെട്ടു എന്നുള്ളതാണ്. 8,76,000 രൂപയാണ് നേടിയത്. 76% ഒക്യുപ്പൻസി. പാൻ സിനിമാസ് ആരക്കുന്നം മുളന്തുരുത്തിയിൽ 5,332 പേർ കാണുകയും 3,135 പേർ ബുക്ക് ചെയ്യുകയുമാണ് ചെയ്തത്. 5,04,000 രൂപയാണ് ലഭ്യമായത്. 59% ആണ് ഒക്യുപ്പൻസി. അങ്ങനെ 6 ദിവസം കൊണ്ട് സിനിമ 1.5 കോടിക്കടുത്താണ് ഈ കൊച്ചി മൾട്ടിപ്ലക്സുകളിൽ നിന്ന് മാത്രമായി നേടിയത്. ഇന്ന് 9 ദിവസമാകുമ്പോഴത്തേക്ക് ഏകദേശം 2 കോടിക്ക് മുകളിലേക്ക് എത്തി. രണ്ടല്ല, ഒരുപക്ഷെ 2.5 കോടിക്ക് അടുത്തുണ്ടാകാം എന്ന് തന്നെ കാണാം. എന്തായാലും അതിൻ്റെ അപ്ഡേറ്റുകൾ കിട്ടുന്ന മുറയ്ക്ക് നമ്മൾ വരുന്നതാണ്. എന്തായാലും മൾട്ടിപ്ലക്സുകളിൽ സിനിമ നേടുന്ന കളക്ഷൻ എങ്ങനെയെന്നുള്ളത് സാധാരണക്കാർക്കൊന്ന് മനസ്സിലാകും. നമ്മുടെ വീഡിയോസ് ഇഷ്ടമായെങ്കിലും സപ്പോർട്ട് ചെയ്തരണം. Thank you bros.